ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടനാടും അമ്മയാടും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കണ്ടോക്കണേ. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്ക് ബീറ്റൽ ഇനത്തിൽപ്പെട്ട ഒമ്പത് മാസം പ്രായമായിട്ടുള്ള മുട്ടനാടാണ്. നാൽപ്പത് കെ ജി ബോഡി വെയിറ്റ് ഉണ്ട്. ഇരുപത്തി ഏഴായിരം രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. തൃശ്ശൂർ പറളിക്കാവാണ് ഇവരുടെ സ്ഥലം വരുന്നത്. നേരിട്ട് പോയി കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. വളർത്താൻ പറ്റിയ തീറ്റയും കൂടിയും എല്ലാം ഉഷാറായിട്ടുള്ള ക്രോസിങ്ങിന് അനുയോജ്യമായിട്ടുള്ള മുട്ടനാണ്. ബ്ലാക്ക് ബീറ്റൽ ഇനത്തിൽപ്പെട്ടതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം. ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം ഒരാളുടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് നല്ല വളർത്താൻ പറ്റിയ ഒരു അമ്മയാടും അതിന്റെ രണ്ട് കുട്ടികളുമാണ്. രണ്ടും പിടക്കുട്ടികളാണ്. മൂന്ന് മാസം പ്രായമാണ് കുട്ടികൾക്ക് ആയിട്ടുള്ളത്. നല്ല വളർച്ചയുള്ള ആടും കുട്ടികളും മുട്ടനൊക്കെയാണ്. തൃശ്ശൂർ പറളിക്കാവാണ് സ്ഥലം വരുന്നത്. ഈ അമ്മയാടും രണ്ട് കുഞ്ഞുങ്ങളും കൂടെ വില ഉദ്ദേശിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കാവുന്നതാണ്. അവരുടെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. നമ്പർ എല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ലൈക്കിന്റെ ചിത്രം ഒന്നിങ്ങോട്ട് നീക്കിയാൽ കാണാൻ പറ്റും. കമൻറ്റ് ബോക്സിന്റെ ഭാഗത്തുണ്ടാവും. അപ്പോൾ ആ ഹൈപ്പ് ചെയ്തിട്ടൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. പുതുതായിട്ട് വന്നൊരു ഓപ്ഷനാണ് യൂട്യൂബ് ചാനലിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വിൽപ്പന പോസ്റ്റുകൾ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. ഇടനിലക്കാരില്ലാതെ നിങ്ങളുടെ സാധനങ്ങൾ നേരിട്ട് വിചാരിച്ച വിലക്ക് തന്നെ കച്ചവടം നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ അയക്കാനുള്ള നമ്പറും ആടുകളെ വാങ്ങിക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. തൃശ്ശൂർ പറളിക്കാവാണ് ആടുകളുടെ സ്ഥലം വരുന്നത്. പിന്നെ മുട്ടനാടിന് ഇരുപത്തി ഏഴായിരം രൂപയും പെണ്ണാടിനും കുഞ്ഞുങ്ങൾക്കും കൂടെ ഇരുപത്തി അയ്യായിരം രൂപയുമാണ് വില വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.